നമസ്കാരം. ഫേസ്ബുക്കും യൂട്യൂബും എല്ലാവർക്കും പരിചയമുണ്ടല്ലോ. പക്ഷെ അതിനൊക്കെ മുമ്പ്, ഫേസ്ബുക്ക് യൂട്യൂബ് ഒക്കെ വരുന്നതിന് മുമ്പ് ബ്ലോഗുകൾ എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ബ്ലോഗ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതെ ഇപ്പൊ ഈ കാണുന്ന താഴെ കാണുന്ന ലിങ്കില്ലേ, ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി. ആ ലിങ്കിൽ ഞാൻ എൻ്റെ ഫസ്റ്റ് കമന്റിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ആയിരക്കണക്കിന് എഴുത്തുകാർ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. മൊബൈലിലാണ് നോക്കുന്നെങ്കിൽ അതിന്റെ വെബ് വ്യൂ എടുത്തു കഴിഞ്ഞാൽ ആ മുതൽ അം ആ വരെ, ആ ആ ഇ ഈ എന്ന ക്രമത്തിൽ സൈഡ് ബാറിലെ അക്ഷരങ്ങൾ കാണാം. ആ ഓരോ അക്ഷരത്തിലും ഞെക്കിക്കഴിഞ്ഞാൽ നൂറുകണക്കിന് ബ്ലോഗുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊക്കെ വായിക്കാം. കഥകളുണ്ട്, യാത്രാ വിവരണങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ വായനയുടെ ഒരു ലോകത്തേക്കാണ് നിങ്ങൾ ചെന്നെത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എഴുത്തുകാരുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഇവിടെ, ഇന്നത്തെ ഫേസ്ബുക്ക് യൂട്യൂബ് ഒക്കെ വരുന്നത് വരുന്നതിന് മുമ്പ്. ഇന്നത്തെക്കാളും ഒരുപക്ഷെ സോഷ്യൽ മീഡിയ ബന്ധങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നു അന്ന്. രണ്ടായിരത്തി ആറ് മുതൽ ഏകദേശം രണ്ടായിരത്തി പതിനഞ്ച് വരെ മലയാളത്തിലെ ഏറ്റവും വലിയ ബ്ലോഗെഴുത്ത് മീറ്റുകൾ, ബ്ലോഗെഴുത്ത് എഴുത്തുകാരുടെ, ഓൺലൈൻ എഴുത്തുകാരുടെ മൂന്ന് സംഗമങ്ങൾ തിരൂർ തുഞ്ചൻപറമ്പിൽ വെച്ചാണ് നടന്നത്. ഞാനായിരുന്നു അതിന് നേതൃത്വം കൊടുത്തിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ വളരെ വലിയ ഒരു പ്രചാരം ആണ് വന്നത്. അപ്പോൾ ബ്ലോഗ് എഴുത്തിൽ നിന്ന് പതിയെ മറ്റു മേഖലകളിലേക്ക് പോയി. ഇപ്പോഴും ബ്ലോഗ് എഴുതുന്നവരുണ്ട്. ബ്ലോഗുകൾ എന്താണ് എന്ന് അറിഞ്ഞ് വായിക്കുന്നതിന് കമന്റ് പിൻ ചെയ്തിട്ടുള്ള അതൊന്ന് വായിക്കാം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിനൊരു കാരണമുണ്ട്. ഈ ബ്ലോഗ് എഴുത്ത് രംഗത്ത് പുസ്തക പ്രകാശന മേഖലയിലേക്ക് കടന്ന് എഴുത്തുകാരെ, സഹ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിച്ച് വായനയ്ക്ക് ഒരു പ്രത്യേക അനുഭൂതി സമ്മാനിച്ച ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു. മനോരാജ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സോഷ്യൽ മീഡിയ രംഗത്തെ, അന്നത്തെ സോഷ്യൽ മീഡിയ രംഗത്തെ പ്രഗത്ഭനും അതുപോലെ എല്ലാവർക്കും പ്രിയങ്കരനും ആയിരുന്ന മനോരാജ് ചെറായി മുതൽ തുഞ്ചൻപറമ്പ് വരെ അദ്ദേഹം പങ്കെടുക്കാത്ത മീറ്റുകളില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ മീറ്റുകളിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകവും അദ്ദേഹത്തിന്റെ പുസ്തക പ്രകാശന രീതികളും, അതായത് എഴുത്തുകാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള ആ പുസ്തക പ്രകാശനം ഒക്കെ ഉണ്ടായിരുന്നു. കൃതി ബുക്സ് അങ്ങനെയുള്ള ചില ബുക്സുകളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു സൃഷ്ടിയാണ് ജീവിതത്തിന്റെ ബാൻഡ്വിത്തിൽ ഒരു കാക്ക എന്ന ഒരു ചെറുകഥ എന്ന് ഒരു ചെറു ചെറുകഥാ സമാഹാരം തന്നെ അദ്ദേഹം ഇറക്കിയിരുന്നു. ഒരു അത്ഭുതമാണ് ആ ഒരു പുസ്തകം. അകാലത്തിൽ പക്ഷേ മനോരാജ് നമ്മളെ വിട്ടുപോയി. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ബ്ലോഗെഴുത്തുകാർ ഒരു അവാർഡ് പ്രഖ്യാപിച്ചു. ദേശാഭിമാനിയുടെ ഈ അടുത്ത അവാർഡ്, ചെറുകഥാ സമാഹാര പുരസ്കാരത്തിന്റെ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വരെ മലയാളത്തിലെ ഏറ്റവും വലിയ അവാർഡും അത് തന്നെയായിരുന്നു, manoraj puraskaram. എല്ലാ വർഷവും സെപ്റ്റംബറിൽ അവസാന വാരമാണ് ചെറായിൽ വെച്ച് അവാർഡ് വിതരണം നടത്തുന്നത്. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. ഇക്കുറി ആ അവാർഡ് ലഭിച്ചത് പദ യു എ എന്ന കഥാസമാഹാരം എഴുതിയ salil mankuzhi എന്ന കഥാകൃത്തനാണ്. ഈ മനോരാജ പുരസ്കാരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഓരോ വർഷവും മനോരാജ പുരസ്കാരം ലഭിക്കുന്ന ആ വ്യക്തി ആ വ്യക്തി അടുത്ത് തന്നെ സാഹിത്യ അക്കാദമി പോലുള്ള മറ്റ് മേഖലകളിലും അവാർഡ് മിക്കവാറും അതേ പുസ്തകത്തിന് ലഭിക്കാറുണ്ട്. പ്രശസ്ത സാഹിത്യകാരൻ ജോർജ് ജോസഫ് കെ ആണ് സലിൽ മാങ്കുഴിക്ക് ഈ അവാർഡ് സമ്മാനിക്കുന്നത്. എറണാകുളം ഞാറയ്ക്കൽ പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് കഴിഞ്ഞ ദിവസം നടന്ന ഈ മഹാ സംഗമത്തിൽ, ഈ മഹാ പ്രോഗ്രാമിൽ ജോസഫ് പനക്കൽ അദ്ദേഹമാണ് അതിന് അധ്യക്ഷത വഹിച്ചത്. മുരളീകൃഷ്ണ മാലോത്ത് എന്ന പ്രശസ്ത ബ്ലോഗർ ആശംസകൾ നേർന്നു. അതുപോലെ സന്ദീപ് സലീം സ്വാഗതവും അതുപോലെ നന്ദി പ്രശാന്ത് തോന്നിയാസി എന്ന പേരിൽ ബ്ലോഗ് എഴുതുന്ന പ്രശാന്ത് അദ്ദേഹമാണ് നന്ദി പ്രകാശിപ്പിച്ചത്. ഈ ബ്ലോഗത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വലിയൊരു വിഭാഗമാണ് ഇതിൽ സംഗമിക്കുന്നത്. പരസ്പരം അറിയാത്ത, പരസ്പരം ആരെന്ന് പോലും കേട്ടിട്ടില്ലാത്ത, പേര് പോലും അറിയാത്ത ഒരു വിഭാഗം ഒരു സുപ്രഭാതത്തിൽ ഒരുമിക്കുകയായിരുന്നു ചെറായിയിൽ. അവിടെ നിന്ന് ഇങ്ങോട്ട് തുഞ്ചൻപറമ്പിൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ഓരോ സംഗമങ്ങളും ഒരു അനുഭവമായിരുന്നു. ഇന്നത്തെ സോഷ്യൽ മീഡിയ പോലെയൊന്നുമല്ല, ഫേസ്ബുക്ക് പോലെയല്ല, യൂട്യൂബ് പോലെയല്ല, അതിനേക്കാൾ അപ്പുറം ഒരു വല്ലാത്തൊരു ബന്ധമായിരുന്നു. ആ ബന്ധമാണ് കഴിഞ്ഞ പത്ത് വർഷമായി ഈ അവാർഡ്, ആ മനോരാജിന്റെ പേരിലുള്ള ഈ അവാർഡ് കൊടുക്കുന്നതിന് കാരണമാകുന്നത്. വീണ്ടും നിങ്ങൾക്കും നിങ്ങളുടെ ചെറുകഥകൾക്കും ഇനി ഇതേ അവാർഡ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അവാർഡ് ഈ ചാനലിലൂടെ തന്നെ അതിനെ അവാർഡ് ക്ഷണിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പുസ്തകങ്ങൾ അയക്കാനുള്ള മാർഗനിർദ്ദേശം തരും. ഈ ചാനൽ ഫോളോ ചെയ്താൽ മതി. കഥാസമാഹാര പുരസ്കാരമാണ്, കഥാസമാഹാരത്തിനാണ്. അവാർഡിന് സൃഷ്ടികൾ ക്ഷണിക്കുമ്പോൾ ആദ്യ പതിപ്പായിട്ട് പ്രസിദ്ധീകരിക്കുന്ന സൃഷ്ടികൾക്കാണ് കൊടുക്കുക. ആ തീയതിയും മറ്റു വിവരങ്ങളും ഒക്കെ ആ സമയത്ത് പറയും. എല്ലാവർക്കും അവസരമുണ്ട്. അപ്പോ ഞങ്ങളുടെ സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ അവാർഡ് കമ്മിറ്റിയിലും ഈ അവാർഡ് കൊടുക്കുന്നതിലും ഡിഫറെന്റ് ആംഗിൾസിനും എനിക്കും ഒരു പങ്കുണ്ട് എന്നതുകൊണ്ട് തന്നെ ഒരു ബ്ലോഗർ എന്ന നിലയിൽ മലയാളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഏക ഈ സ്കൂൾ, ഈ പള്ളിക്കൂടം, അതിന്റെ അഡ്മിൻ എന്ന നിലയിൽ മലയാളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഏക bloggers directory, Kerala bloggers directory എന്ന എഴുത്തുകാരുടെ ആ ഡയറക്ടറിക്ക് അതിന്റെ അഡ്മിൻ എന്ന നിലയിൽ എനിക്കും ഈ ഇതിന് വളരെ സന്തോഷമുണ്ട്. അകാലത്തിൽ പൊലിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് വ്യക്തികൾ ബ്ലോഗേഴ്സ് ഉണ്ട്. അവരുടെ സ്മരണ മനസ്സിൽ വെച്ചുകൊണ്ട് അടുത്ത അവാർഡ് ഫംഗ്ഷനിൽ ഒരുപക്ഷെ നിങ്ങൾക്കായിരിക്കട്ടെ, നിങ്ങളുടെ കഥാപുസ്തകത്തിനായിരിക്കട്ടെ അവാർഡ് ലഭിക്കുന്നത് എന്ന് ആശംസിച്ചുകൊണ്ട് ഇപ്പോൾ അവാർഡ് ലഭിച്ച സലിൽ മാങ്കുഴിക്കും അവാർഡ് സമ്മാനിച്ച ബഹുമാന്യനായ ജോർജ് ജോസഫ് കേക്കും അതുപോലെ അധ്യക്ഷനായിരുന്ന ജോസഫ് പനക്കൽ സാറിനും അതുപോലെ മറ്റ് ബ്ലോഗർ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും എൻ്റെ എല്ലാ ആശംസകളും. ഒപ്പം അവിടെ പങ്കെടുത്തിരുന്ന വലിയൊരു വിഭാഗം മനോരാജിന്റെ ബന്ധുക്കൾക്കും ബ്ലോഗറുമായിട്ടുള്ള മറ്റ് സഹോദരങ്ങൾക്കും. വീണ്ടും അടുത്ത അവാർഡ് ഫംഗ്ഷനിൽ കാണാം. അടുത്ത അവാർഡ് നിങ്ങൾക്കായിരിക്കട്ടെ.